നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഹത്രാസിൽ 121 പേരുടെ ജീവനെടുത്ത ആ അപകടം നമ്മളിപ്പോഴും ചർച്ച ചെയ്യുകയാണ്. അതായത് തിക്കിലും തിരക്കിലും പെട്ടാണ് 121 ജീവനുകൾ പൊലിഞ്ഞത്. വളരെ ദൗർഭാഗ്യകരമായ ഒരു അപകടം, ഒരു സംഭവമാണ് ഹത്രാസിൽ നടന്നത്. ഹത്രാസ് പല കാരണങ്ങളാൽ വാർത്തയിൽ നിറഞ്ഞു നിന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ഹത്രാസിൽ തന്നെയാണ് ഇപ്പോഴും ഈ അപകടം നടന്നത്. അതായത് ഒരു ആത്മീയ പ്രഭാഷകൻ്റെ, ബോലെ ബാബ എന്ന ആത്മീയ പ്രഭാഷകൻ്റെ സത്സംഗത്തിൽ പങ്കെടുക്കാനാണ് ആയിരക്കണക്കിന് ജനങ്ങൾ ഹത്രാസിൽ തടിച്ചുകൂടിയത്. ഒടുവിൽ പരിപാടിയുടെ ഏറ്റവും അവസാനം ഹത്രാസിലെ ജനങ്ങൾ ഈ പറയുന്ന ആത്മീയ നേതാവിൻ്റെ കാൽ തൊട്ട് വന്ദിക്കാൻ തിക്കും തിരക്കും കൂട്ടിയതായും ഒടുവിൽ അവിടെ ഒരു വലിയ അപകടം നടന്നതായും ആണ് വാർത്തകളിലൂടെ നമുക്കറിയാൻ സാധിച്ചത്. മാത്രമല്ല, ഈ സംഘാടകരൊക്കെ തന്നെ സ്ഥലം വിടുകയും ഇത്രയും വലിയ അപകടം നടക്കുന്നു എന്നറിഞ്ഞിട്ട് പോലും സ്ഥലം വിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന മുഖ്യപ്രതി ആത്മീയ പ്രഭാഷകനെതിരെയും കേസെടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഒളിവിലാണെന്നും പോലീസ് കസ്റ്റഡിയിലാണെന്നും ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും മുഖ്യപ്രതിയായ ഒരു ദേവപ്രകാശ് മധുകരനെ ദില്ലിയിൽ നിന്നും കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. സത്യത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണമാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജുഡീഷ്യൽ സംഘം ഇന്ന് ഹത്രാസിലെ ഈ സംഭവ സ്ഥലത്തെത്തി പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പരിശോധനകൾ അന്വേഷണത്തിൻ്റെ ഭാഗമായി നടത്തിയിട്ടുണ്ട്. വിശദമായ മൊഴിയെടുക്കലും മറ്റും ഒരുപക്ഷെ പിന്നീട് ഉണ്ടാകുമായിരിക്കും. പക്ഷേ സമാന്തരമായി തന്നെ പോലീസിൻ്റെ അന്വേഷണവും നടക്കുന്നുണ്ട്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ഫണ്ടിങ്ങിൻ്റെ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. അതായത് കോടിക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു സത്സംഗം നടത്തിയിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ജനങ്ങളെ പങ്കെടുപ്പിച്ചിരിക്കുന്നു. വലിയ രീതിയിൽ വിപുലമായ സന്നാഹങ്ങൾ ഒരുക്കിയിരുന്നു ഈ പരിപാടിക്കായി. പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് യൂണിഫോം അടക്കം നൽകപ്പെട്ടിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രീതിയിൽ വളരെ വിപുലമായ രീതിയിൽ തന്നെ വൻ തുക ചെലവഴിച്ചുകൊണ്ട് നടത്തിയ ഒരു പരിപാടിയാണ്. ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ ബോലെ ബാബയ്ക്ക് എങ്ങനെ കഴിഞ്ഞു? ഇതിന് പിന്നിലെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് പോലീസിൻ്റെ അന്വേഷണം നീങ്ങിയത്. ഈ സാമ്പത്തിക സ്രോതസ്സിൽ നിന്നും അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സിനായിട്ടുള്ള അന്വേഷണത്തിൽ നിന്നും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. എന്തായാലും പോലീസിൻ്റെ വിശദമായ റിപ്പോർട്ട് ഇപ്പോൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ പരിഗണനയിലാണ്. മാത്രമല്ല, ഹത്രാസിൻ്റെ SP അല്പസമയം മുമ്പ്, നിപുൺ അഗർവാൾ എന്ന ഹത്രാസിൻ്റെ SP അല്പസമയം മുമ്പ് ഇക്കാര്യം ചില സൂചനകൾ നൽകിയിരുന്നതുമാണ്. അതായത് ഈ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിരിക്കുന്നു. ഇത് ആരൊക്കെയാണ് നൽകിയിരിക്കുന്നത്, ആരൊക്കെയാണ് സംഭാവനയായി നൽകിയിട്ടുള്ളത്. അവരുടെ സ്രോതസ്സുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നാണ് പണം പരിപാടിക്ക് ചെലവഴിക്കാനായി എത്തിയിരിക്കുന്നത്, ഇക്കാര്യങ്ങൾ പോലീസിൻ്റെ അന്വേഷണ പരിധിയിലാണ്. ഈ അന്വേഷണത്തിനിടയിലാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇതിൽ പങ്കുണ്ടെന്നും ഈ അപകടത്തിന് പിന്നിലൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്നും സൂചന ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും കൃത്യമായ അന്വേഷണവും തെളിവുകളും ഇക്കാര്യത്തിൽ തേടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വാർത്ത ഇപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും SP പറയുന്നുണ്ട്. വിശദമായ അന്വേഷണത്തിന് ശേഷം അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ട് എങ്കിൽ, സർക്കാരിനെ മറിച്ചിടാൻ അത്തരത്തിലൊരു രാഷ്ട്രീയ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ, പാവങ്ങളുടെ ജീവൻ വെച്ചുകൊണ്ട് രാഷ്ട്രീയം ആരെങ്കിലും കളിച്ചിട്ടുണ്ട് എങ്കിൽ അവരെ വെറുതെ വിടില്ല എന്ന് തന്നെയാണ് ഉത്തർപ്രദേശ് പോലീസ് പറയുന്നത്. തീർച്ചയായും പോലീസിൻ്റെ റിപ്പോർട്ട് യോഗി ആദിത്യനാഥിൻ്റെ ഓഫീസും പരിശോധിച്ചു വരികയാണ്. ഇതിന് പിന്നിൽ കൃത്യമായ ഇതൊരു അപകടമല്ല, ഒരു അട്ടിമറിയിലേക്കാണ് പോകുന്നത് എന്ന രീതിയിലുള്ള സൂചനകൾ ലഭിച്ചാൽ തീർച്ചയായും ഇത്തരക്കാരുടെ അന്ത്യം തന്നെയായിരിക്കും ഉത്തർപ്രദേശിൽ ഉണ്ടാവുക എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഉത്തർപ്രദേശ് സർക്കാരിന് വലിയ രീതിയിൽ തിരിച്ചടിയേറിയ ഒരു സംഭവമാണ്. ഉത്തർപ്രദേശ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുളവാക്കിയ ഒരു കാര്യമാണ് ഇത്. ഭോലെ ബാബ അടക്കമുള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു എന്നാണ് വിവരം. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ ഈ ഹത്രാസിൽ നടന്ന അപകടത്തിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ ഒരുപക്ഷെ ഉത്തർപ്രദേശ് പോലീസിന് കഴിഞ്ഞേക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.